എനിക്ക് എല്ലാവരോടും ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഈ ഇരിക്കുന്നതിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ ആരെങ്കിലും ആണോന്നും ആക്ച്വലി എനിക്ക് അറിഞ്ഞൂടാ. സോ കാണുന്ന എല്ലാവരിലും ഞാൻ കാണുന്നത്
സ്വന്തം അച്ഛൻ ഒരു നാഗേന്ദ്രനാണെന്ന് പറഞ്ഞ് മകളൊരു കുറിപ്പിട്ടിരുന്നു.
എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് ഒരു അച്ഛനെയാണ്. ഞാൻ പോയിട്ട് അച്ഛനൊരു ഉമ്മ കൊടുത്തു. അച്ഛൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി. ഒരു പക്ഷെ മകളെ ഓർത്തിട്ടുണ്ടാവണം. മോളെ എന്ന് വിളിച്ചത് എനിക്ക് ഓർമ്മയില്ല. അമ്മയോട് പറയുമ്പോ ഞാൻ പറയും എനിക്ക് അയാളെ ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, പകയാണ് എന്നൊക്കെ പറയും. ഈ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇത്രയും കാലം എന്നെ നോക്കിയത് അമ്മയാണ്, അമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. നീ ആരാ, എനിക്ക് എന്നെ അറിഞ്ഞൂടാ, ഇതെന്റെ ഭാര്യയല്ല എൻ്റെ മക്കളും അല്ല എന്ന് പറഞ്ഞു. നമുക്ക് എന്നോട് ഇടയ്ക്ക് അമ്മ ചോദിക്കാം, നമുക്ക് നീ അച്ഛൻ വേണോടി? അപ്പൊ ഞാൻ പറയും വേണ്ട.
സ്വന്തം അച്ഛൻ ഒരു നാഗേന്ദ്രനാണെന്ന് പറഞ്ഞ് മകളൊരു കുറിപ്പിട്ടിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വൈറലായ വ്യക്തിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്, സിന്ധു സൂരജ് അല്ലേ? ആ, നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന ചിത്രത്തിലെ സുരാജ് അവ- അവതരിപ്പിച്ച ഒരുപാട് കല്യാണം കഴിക്കുന്ന, പല നാടുകളിൽ പോയി കല്യാണം കഴിച്ച്
ആളൊരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യും, maximum one or two night stay ചെയ്യും, അടുത്ത ദിവസം സ്കിപ്പ് ആവും. അങ്ങനെയാണ് നാഗേന്ദ്രന്റെ ശീലം.
ഉം. ഉം. ഈ നാഗേന്ദ്രന്റെ ആ, എന്താ പറയാ, ഹണിമൂൺ കണ്ടായിരുന്നോ?
ഹണിമൂൺ കണ്ടു, അതുകൊണ്ട് എക്സാക്ട്ലി.
കണ്ടപ്പോഴാണോ ഇത് തോന്നിയത്? അതായത് ട്രെയിലറിലാണോ എങ്ങനെ?
അല്ലല്ല, ഞാൻ നാഗേന്ദ്രൻ ഹണിമൂണിനെ കുറിച്ച് എനിക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ അതിലെ നടികളെ കുറിച്ചിട്ട് ആരോ ഒരാളൊരു പോസ്റ്റ് ഇട്ടു.
ഉം.
ആ സമയത്ത് ഞാനത് കാരണം ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ് എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ട നടികളും നടികളുമാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ ശരി എനിക്ക് കാണണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് കണ്ടതാണ്.
ഉം.
കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഓ ഇത് ഇങ്ങനെയാണല്ലോ, എൻ്റെ അച്ഛനെ പോലെ തന്നെ ഉണ്ടല്ലോ. ഏതാണ്ട് ഒരു പകുതിയായി കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിലിം പകുതിയായി കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശ്വേതാമേനോന്റെ അടുത്ത് പോകുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അവിടെ എത്തിയപ്പോഴാണ് കറക്റ്റ് ആ ഒരു ഫീല്.
ഉം. ഉം.
കാരണം സുരാജിന്റെ കൂടെ പോകുന്ന ഫ്രണ്ട് ഉണ്ട്, ആളുടെ കയ്യിലൊരു ബാഗ് ഉണ്ട്.
ഉം. ഉം.
ആ ബാഗ് വർഷങ്ങളോളം, ഒരു പക്ഷെ ഇപ്പൊ എൻ്റെ തറവാട് പൊളിഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും ഒരു പക്ഷെ ആ ബാഗ് അവിടെ കാണണം. അതൊരു സ്പെഷ്യൽ ആണിയില് ബാഗ് അവിടെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടാവും. അത് അച്ഛൻ്റെ ബാഗാണ്. ആ ഒരു ബാഗ് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്തൊരു ട്രെൻഡായിരുന്നു ആ ബാഗ് തോന്നുന്നുണ്ട്. കൂട്ടുകാരൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അച്ഛൻ എപ്പോഴും അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അത് അമ്മമ്മ അങ്ങനെ ഒരു ആണിയിൽ തൂക്കിയത് അവിടെ വെക്കുക. അപ്പൊ ഞാൻ അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ അമ്മമ്മ പറയും തൊടേണ്ടത് അച്ഛൻ്റെ ബാഗാണ്.
ഉം. ഉം. ഞാൻ ആ എഴുത്തിനകത്ത് പ്രത്യേകം എഴുതിയിരുന്നു, എൻ്റെ അമ്മ ശ്വേതാ മേനോനെ പോലെയായിരുന്നു.
ആ
അതാണ് ഞാൻ എ- ചോദിച്ചത്, എവിടെ വെച്ചിട്ടാണ് അച്ഛൻ അല്ലെങ്കിൽ കുടുംബം തോന്നിയത്?
ആ
കാരണം അമ്മ ഇച്ചിരി തൻ്റേടിയായിരുന്നു.
ആ എക്സാക്ട്ലി.
നിങ്ങളുടെ നാട് നിലമ്പൂരാണ്.
എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാണ് നിലമ്പൂർ, മേലാറ്റൂര്, എടപ്പറ്റ,
ആ, സ്വന്തം വീട് എന്ന് പറഞ്ഞ ജില്ല ഏതാണ്?
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ല തന്നെ, എടപ്പറ്റൂർ അല്ലേ? അപ്പം എങ്ങനെ അച്ഛൻ വന്നതെന്നും പിന്നെ എങ്ങനെയാണ് ഇപ്പം ഈ സിനിമ കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇത്രയും കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ എപ്പോഴാണ് അറിയുന്നത്?
ആ എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാം. അമ്മയുടെ വീട്ടിലവർ നാല് പെൺകുട്ടികളാണ്.
ആ.
അപ്പം അവർക്ക് പിന്നെ നായർ ഫാമിലിയാണ്, പക്ഷെ സാമ്പത്തികമായിട്ടൊന്നും ഒട്ടും ഇല്ലാത്തൊരു ഫാമിലിയാണ്.
ഉം.
അപ്പൊ ഇവരെ കല്യാണം കഴിച്ചു കൊടുക്കണം. അപ്പോൾ വല്യമ്മയെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി അടുത്ത തറവാട്ടിലേക്ക് തന്നെ. പിന്നെ അമ്മയാണ്.
ഉം.
അപ്പോൾ ഇവർക്ക് സ്ത്രീധനം കൊടുക്കാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അന്നത്തെ കാലത്ത് ഈ പിന്നെ മില്ലിൽ മരം മുറിക്കുന്ന ഈ മില്ല് മിഷ്യൻ വെച്ചിട്ട് കട്ടർ ജോലി ചെയ്യുന്ന ആൾക്കാർ കുറവാണ്.
ഉം. ഉം.
അപ്പം ഈ ഒരു ജോലിയും കൊണ്ട് നാട്ടിലെത്തി. അച്ഛൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈസയൊക്കെ ഉണ്ട്, പിന്നെ കാണാനും സുന്ദരനാണ്, മിടുക്കനാണ്.
ഉം.
അങ്ങനെ ബാബുരാജ് ബ്രോക്കർമാരാണ് എന്ത് ചെയ്യുന്നത്, വീട്ടിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ കല്യാണം വന്നു.
പേരെന്താണ്? ഓക്കെ.
അപ്പൊ വീട്ടില് ഒരാളുടെ ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കേണ്ടതായി കഴിഞ്ഞാൽ അത്രയായില്ലേ എന്നുള്ളതില് അവര് കല്യാണം കഴിച്ചു കൊടുത്തു.
മലയാളിയായിരുന്നോ?
തമിഴനായിരുന്നു തമിഴനായിരുന്നു.
തമിഴനായിരുന്നോ?
എനിക്ക് തമിഴന്മാരെല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഞാൻ പിന്നെ തമിഴ്നാട്ടിലൊക്കെ ക്ലാസ്സുകളൊക്കെ എടുക്കാനൊക്കെ പോകും.
ഉം.
M S soft skill development trainer, J C zone ട്രെയിനറാണ്.
ആ. ആ.
അപ്പം മധുരയിലൊക്കെ പോണ സമയത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കും, എല്ലായിടത്തും നോക്കും. അപ്പം എനിക്ക് എല്ലാവരോടും ഭയങ്കര ഒരു ഇഷ്ടമാണ്.
ഉം.
അത് ആ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും ഓരോരുത്തരെ കാണുമ്പോഴും.
ഉം.
തമിഴ് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ, കാരണം എനിക്ക് അറിഞ്ഞൂടാ ഈ ഇരിക്കുന്നതിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ ആരെങ്കിലും ആണോന്ന് ആക്ച്വലി എനിക്ക് അറിഞ്ഞൂടാ. സോ കാണുന്ന എല്ലാവരിലും ഞാൻ കാണുന്നത്
ഉം.
I feel
ഏ. ഞാൻ ഈ എഴുത്ത് വായിച്ചപ്പോൾ തന്നെ എനിക്കത് എനിക്കതിലൊരു ലൈഫ് ഫീൽ ചെയ്തിരുന്നു. ആ എഴുത്ത് ഞാൻ വായിച്ച അടുത്ത സെക്കൻഡ് പ്രൊഫൈലിൽ വന്ന് ഞാൻ മെസ്സേജ് അയച്ചു. കാരണം ഒരു പെൺകുട്ടി രണ്ട് മൂന്ന് തരത്തിൽ നമുക്കത് സംസാരിക്കാൻ പറ്റും. ഒന്ന്, അച്ഛൻ ചെറുതിലേ മുതൽ ഇങ്ങനെ കല്യാണം കഴിച്ച് നടക്കുന്ന ഒരാളാണെന്ന് പബ്ലിക്കായിട്ട് നമുക്ക് പറയേണ്ടി വരിക, ആ, നമ്മളുടെ തന്നെ ആളുകളാണോ നമുക്ക് ചുറ്റുമുള്ളോ നമുക്ക് അറിയാണ്ട് വരിക, ഇതെൻ്റെ ഇപ്പൊ പറഞ്ഞ പോലെ ആൾക്കൂട്ടത്തിൽ എൻ്റെ കൂടപ്പറപ്പുകളുണ്ടോ എന്ന് തിരയേണ്ടി വരിക, ഒരവസ്ഥയാണ്. ആ അച്ഛൻ എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ?
അഞ്ച് വയസ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛൻ എപ്പോഴും അങ്ങനെ വീട്ടിലേക്ക് വരുമൊന്നുമില്ല.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ താമസിച്ചിരുന്ന അച്ഛൻ രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വീട്ടിലേക്ക് വരിക.
ഉം.
അപ്പൊ വരുമ്പോ തന്നെ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അമ്മ പറയും, തലേ ദിവസം അച്ഛൻ ചിലപ്പോ ഞാൻ ഉണരുന്നതിന് മുമ്പ് പിന്നെ അച്ഛൻ പോയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് അമ്മ ഞങ്ങളിങ്ങനെ വെള്ളം എടുക്കാനൊക്കെ റോഡിൽ നടന്നു പോകുമ്പോ ആപ്പിള് പൊറോട്ട ഒക്കെ റോഡിൽ വീണ് കിടക്കുന്നുണ്ടായിരിക്കും.
ഉം.
അപ്പം പറയും, ഒക്കെ പെറുക്കിക്കോ നിന്റെ അച്ഛൻ്റെയാണ്. അച്ഛൻ രാത്രി വരുന്ന സമയത്ത് അച്ഛൻ്റെ കയ്യിൽ ചാടി എനിക്ക് വേണ്ടി കൊണ്ടുവരുന്നതാ. അങ്ങനെ കുറച്ചു കാലം അങ്ങനെ ഇടയ്ക്കും തലയ്ക്കും വന്നൊക്കെ പോയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അനിയത്തിക്കുട്ടി ഉണ്ടായി.
ഉം.
അനിയത്തിക്കുട്ടീനെ അമ്മ ഒരു മൂന്ന് മാസം പ്രഗ്നന്റ് ആവുമ്പോൾ അച്ഛനെ ഒന്ന് കാണാതായി.
ഉം.
മൂന്നാല് മാസമൊക്കെ ആയപ്പോൾ അച്ഛൻ കുറച്ചു കാലത്തേക്ക് ഞങ്ങളുടെ അടുത്ത് നിന്ന് പോയി.
ഉം.
പിന്നെ വരുന്നത് ഇവള് മുട്ടിലഴയുന്ന പ്രായത്തിലാ, ഇവള് മുട്ടൂത്തി നടക്കുന്ന പ്രായത്തിലാ വരുന്നത്.
ഉം.
അപ്പോൾ അതുവരെ എനിക്ക് അച്ഛനോട് ഭയങ്കര ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്നെ ഭയങ്കര കാര്യമായിരുന്നു. എത്ര കുടിച്ചാലും എന്നോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് പക്ഷേ അമ്മ അച്ഛനോട് ആദ്യം ഒരുപാട് തവണ അമ്മ അച്ഛനെ നന്നാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അച്ഛനെ ശരിയാക്കി എടുക്കാനും കുടി നിർത്താനും ഇവിടെ നാട്ടിൽ തന്നെ നിർത്താനൊക്കെ അമ്മ ഒരുപാട് ശ്രമ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അമ്മ നന്നായിട്ട് ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അമ്മയ്ക്ക് അറിയായിരുന്നോ അച്ഛൻ ഇത്രയൊക്കെ കല്യാണം കഴിച്ചു?
ഒന്നും അറിയില്ല. കാരണം അമ്മ ചെറിയ കുട്ടി, ഒരു ആ എനിക്ക് തോന്നുന്നു ഇരുപത് വയസ്സിലൊക്കെയാണ് അമ്മ കല്യാണം കഴിക്കുന്നത്. ഒന്നും അറിയില്ലാത്തൊരു പൊട്ടി പെണ്ണായിരുന്നു എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്.
ഉം. അച്ഛനന്ന് എത്ര പ്രായം ഉണ്ടായിരുന്നു കാണും?
അച്ഛനൊരു നാൽപ്പത് വയസ്സിൻ്റെ അടുത്തുണ്ടായിരുന്നിരിക്കണം.
ഓ, അത്ര ഏജ് ഡിഫറൻസ് കാണും.
ആ അത്യാവശ്യം ഏജ് ഉണ്ടായിരുന്നു തോന്നുന്നു. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് എന്തായാലും ഉണ്ടാവും തോന്നുന്നു. കാരണം പഴയൊരു ഫോട്ടോ ആണ് എൻ്റെ ഓർമ്മയിലുള്ളത്.
ഉം.
അതിലൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരാളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ ഓർമ്മയിലുള്ളത് അച്ഛൻ്റെ മുടിയൊക്കെ നരച്ചിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അന്നേ മുടിയൊക്കെ ഞാൻ പത്തിലൊക്കെ പഠിക്കുമ്പോൾ നല്ലോണം നരച്ച മുടിയാണ്. അനിയത്തി ഇങ്ങനെ നടന്നു പോയിട്ട് അച്ഛൻ നല്ല കുടിച്ചിട്ട് ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. അനിയത്തി ഇങ്ങനെ മുട്ടൂത്തി നടന്നു പോയിട്ട് അച്ഛൻ്റെ കാലിൽ ഇങ്ങനെ പിടിച്ചു. അതിലൊരൊറ്റ തട്ട് കൊടുത്ത് കുട്ടിയെ കാലുകൊണ്ട്. അന്ന് എനിക്ക് വെറുത്തു.
ശ്ശേ.
കാരണം എന്നെ സംബന്ധിച്ച് എന്നെ ഒറ്റയ്ക്കായിരുന്നു. ആ ഒറ്റയ്ക്കായിരുന്ന എൻ്റെ പിന്നെ ലൈഫിലേക്ക് വന്നതാണ് അനിയത്തി. ഞങ്ങൾ ഭയങ്കര ബോണ്ടാണ് ഇപ്പോഴും.
ഉം. അഞ്ചു വയസ്സിന് ഡിഫറൻസ് ഉണ്ടോ?
അഞ്ച് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. ഞങ്ങൾ നല്ല കൂട്ടാണ്. അപ്പൊ കുട്ടിയെ തട്ടീന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇനി അച്ഛൻ ഇവിടെ നിൽക്കണ്ട, പോയിക്കോളാം പറഞ്ഞു.
ഉം.
അപ്പൊ അമ്മയ്ക്കും അതുവരെ അമ്മയുടെ അമ്മേന്റെ കൂടെ ഞാൻ സപ്പോർട്ടിനായിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പ്രായത്തിലൊക്കെ ഒരു പ്രായത്തിൽ കവിഞ്ഞൊരു പക്വത കാണിച്ചിരുന്നു. അപ്പൊ ഞാന് പിന്നെ അച്ഛനോട് ഞാനും കൂടെ പോയിക്കോളാൻ പറഞ്ഞു. അമ്മയ്ക്കും ഒട്ടും ലക്ഷ്യം. അപ്പൊ അമ്മ പറഞ്ഞു ഇങ്ങനെ ആണെങ്കിൽ അമ്മ കുറേ കഷ്ടപ്പെട്ട് അമ്മയാണ് വീടൊക്കെ വെക്കുന്നത്. വീടൊക്കെ വെച്ചതൊക്കെ അമ്മയാണ്.
ഉം.
കുറേ പശുക്കളും ആടുകളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാ വീടൊക്കെ വെക്കുന്നത്.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു കുട്ടികളെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അച്ഛൻ അന്നത്തെ ദിവസം അച്ഛൻ പറഞ്ഞു ഇനിയും നീയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വേലിക്കൊരു മൂന്ന് തുപ്പ് തുപ്പിയിട്ട് അച്ഛൻ പോയി.
ഉം.
നീയായിട്ട് കാര്യം തീർത്തു എന്നുള്ള അന്നത്തെ അവരെ ഇതായിരിക്കണം അത്. അങ്ങ് അച്ഛൻ അങ്ങ് പോയി. പിന്നെ വരുന്നത് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഉച്ച തിരിഞ്ഞിട്ട് അച്ഛനും അച്ഛൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ അങ്ങനെ കയറി വന്നു.
ഉം.
എന്നിട്ട് പറഞ്ഞു മോള് വലുതായി, മോളെ കെട്ടിക്കണം, മോളെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
മറ്റോളപ്പോഴും കുട്ടിയാണ്. അപ്പൊ അമ്മ പറഞ്ഞു സിന്ധു എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, എനിക്ക് കാണണമെങ്കിൽ കണ്ടോ. സ്വാമിക്കുട്ടിയോട് പറഞ്ഞു സ്വാമിക്കുട്ടി അച്ഛൻ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് അത്രയും കാലം കണ്ടിട്ടില്ല, എനിക്കിനി കാണണമെന്നില്ല എന്ന് പറഞ്ഞു. അവളകത്തേക്ക് കയറിപ്പോയി. പക്ഷെ എനിക്ക് കാണണമായിരുന്നു.
ഉം.
ഞാൻ ഇറങ്ങി വന്നു. എന്നോട് പിന്നെ പറഞ്ഞു ഈ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇത്രയും കാലം എന്നെ നോക്കിയത് അമ്മയാണ്, ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനൊരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എപ്പോഴും കുടിക്കാൻ ഇഷ്ടം, ആ കഞ്ഞിവെള്ളം കൊണ്ട് കൊടുത്തു.
ഉം.
അത് വാങ്ങി കുടിച്ച് എന്നെ നോക്കിയിട്ട് മോളെ എന്ന് വിളിച്ചത് എനിക്ക് ഓർമ്മയില്ല. അമ്മയോട് പറയുമ്പോ ഞാൻ പറയും എനിക്ക് അയാളെ ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, പകയാണ് എന്നൊക്കെ പറയും.
പക്ഷെ പോകുന്ന യാത്രകളിൽ എവിടെയൊക്കെയോ അച്ഛനെ കണ്ണുകൊണ്ട് തേടുന്നുണ്ടല്ലേ?
അമ്മ പറയും, ഞാൻ പറയും അമ്മ ഇപ്പൊ വന്ന് അമ്മ നോക്കും. ഞാൻ എന്നോട് പറയും ഞാൻ നോക്കില്ല, ഈ വേണമെങ്കിൽ നോക്കിക്കോ, ഞാൻ എവിടെയാണെങ്കിലും എത്ര ദൂരത്താണെങ്കിലും
അച്ഛൻ പോവാന്ന് പറഞ്ഞിട്ടാണോ പോയതന്ന്? ഇനി വരില്ല.
ആ വരില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എത്ര അച്ഛൻ ഞങ്ങളെ കൂടെ നിൽക്കാൻ അന്ന് അച്ഛന് താല്പര്യമുണ്ട്. പക്ഷെ അമ്മയ്ക്ക് പിന്നെ അച്ഛനെ നോക്കാനും കൂടി ഞങ്ങളെ നോക്കണം, ഞങ്ങൾ രണ്ടുപേരും പഠിപ്പിക്കണം. അമ്മയെ കൂലിപ്പണിയെടുത്ത് കരിങ്കല്ലേറ്റി, അതുപോലെ തന്നെ ചട്ടിയിട്ട് പിടിച്ച്, അമ്മയുടെ കൈയിന്റെ രണ്ടുപടയും വലിയ പാടുകളാ, വാർപ്പിന് ചട്ടിയിട്ട് പിടിച്ചതാ, എപ്പോഴും ഉണ്ട് ആ പാടുകള്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങളെ കഷ്ടപ്പെടുന്നതായിരിക്കും. അച്ഛന് പ്രായമായി, അച്ഛൻ അന്നേ വയ്യ, ശ്വാസം മുട്ടില്ല. അച്ഛൻ്റെതായിട്ട് എനിക്ക് കിട്ടിയ സമ്പാദ്യം ശ്വാസം മുട്ടലും കാലിലുള്ള നിറയെ മുറിവുകളാണ്. ഇപ്പൊ ഇപ്പൊ മുറികളൊന്നും ഇപ്പൊ ഇല്ല, ശ്വാസം മുട്ടല് കുറച്ച് കാലമായിട്ടില്ല. ഇപ്പൊ ഞാൻ ജിമ്മിലൊക്കെ പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ല.
ഉം.
മുമ്പ് ശ്വാസം മുട്ടലായിരുന്നു സ്ഥിരം. ഞാൻ ജീവിച്ചിരിക്കുമെന്ന് തന്നെ അമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു, അത്ര വയ്യായിരുന്നു. അവിടുന്ന് അമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്നും ജീവിച്ചിരിക്കുന്നത്. അവര് ശരിക്കും പറഞ്ഞാൽ അനിയത്തി എന്നെ അനിയത്തിയായിട്ടല്ല, അവൾ ചേച്ചിയായിട്ട് എന്നെ വളർത്തി കൊണ്ടുവന്നത്.
ഉം.
എൻ്റെ പുസ്തകങ്ങളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുവരിക അവളായിരുന്നു. കാരണം എനിക്കിത് പുറത്തെടുത്ത് നടക്കാൻ വയ്യാത്തതുകൊണ്ട് നടക്കാൻ വയ്യായിരുന്നു.
ഉം. ശ്വാസമുട്ടൽ അത്രയുണ്ട്.
കാരണം ആഴ്ചയിലാകെ മൂന്ന് ദിവസമൊക്കെയാണ് സ്കൂളിൽ പോവുക, ബാക്കിയുള്ള ദിവസം പോകാൻ വയ്യ, ശ്വാസം മുട്ടിയിട്ട് നടന്നു പോകും.
ഉം.
റെയിലിന് ഒരുപാട് നടക്കണം, നടന്നു പോകും.
ഉം.
പകുതി വഴി എത്തുമ്പോൾ ഞാൻ ഇരിക്കും. അപ്പൊ ആരെങ്കിലും വീട്ടിൽ പോയിട്ട് അമ്മയോട് പറയും സിന്ധു ഉണ്ട് റെയിലിരിക്കണു. അപ്പൊ അമ്മ വന്നിട്ട് എടുത്ത് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. അപ്പം എനിക്ക് വേറെ ഒന്ന് കാര്യം ഓർമ്മയുള്ളത്, അമ്മ ഈ മാത്സിന്റെ ടീച്ചേഴ്സൊക്കെ പഠിക്കാൻ മാത്സ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം സാറ് പറഞ്ഞു പിന്നെ സിന്ധു കണക്ക് ലേശം മോശമാണ്, പിന്നെ നമുക്ക് രണ്ടെണ്ണം കൊടുത്തങ്ങ് പഠിപ്പിച്ചാലോ എന്ന്.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞു തൊട്ടു പോകരുത്, അവള് അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്ന് ഈ സ്കൂളിൽ ഇരിക്കണ തന്നെ ക്ലാസ്സിൽ ഇരിക്കണം എനിക്ക് വലിയ കാര്യമാണ്, അത് അവളെ ഇഷ്ടത്തിന് പഠിച്ചോട്ടെ, അവള് പഠിച്ചോളും.
ഉം. ഉം. ആ, പഠിച്ചാൽ.
അത് ഞാൻ പ്രതീക്ഷ ഞാൻ തെറ്റിച്ചില്ല. ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡ് മുതൽ ടെൻത്ത് വരെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥ വിദ്യാർത്ഥിക്ക് കൊണ്ടൊരു അവാർഡുണ്ട് സ്കൂളിൽ.
ഉം.
മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഞാൻ അത് വാങ്ങിയിട്ടാണ് ഞാൻ പഠിച്ചത്.
ഇപ്പം ആ, ഈ അച്ഛൻ ഇങ്ങനെ കല്യാണം കഴിക്കുന്നൊന്നും ഇങ്ങനെ വേറെ കുട്ടികളുണ്ടെന്നും ഇപ്പം ആ പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ആ, ഇതുപോലത്തെ ഈ മരം മുറിക്കുന്ന ആളുകൾക്ക് വൻ ഡിമാൻഡാണെന്നും അയാൾ ഏതെങ്കിലും രാ- സ്ഥലങ്ങളിൽ പോയി നിന്നിട്ട് അവിടുത്തെ ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ ബ്രോക്കർമാരെ കൂട്ടുപിടിച്ചിട്ട് പാവപ്പെട്ട, ഇതൊക്കെ എപ്പോഴാ പിന്നീട് മനസ്സിലായ?
ആ ആ ഉം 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 അമ്മ പറയുന്നതാണ്. അമ്മ ഓരോ ദിവസവും അമ്മ ഇങ്ങനെ പദം പറഞ്ഞ് കരയുന്നതും അച്ഛൻ വരാതിരിക്കുമ്പോ അമ്മ കരയുന്നതും പറയുന്നതും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്.
ഉം. ഉം.
കാരണം അമ്മയ്ക്ക് വേറൊരാളെ ആശ്വസിപ്പിക്കാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം എന്നോടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുപോലെ കാര്യവട്ടത്തൊരു മില്ലിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കാര്യവട്ടത്ത്.
ഉം. എറണാകുളം അല്ല, തിരുവനന്തപുരം.
അല്ല, ഇവിടെ മലപ്പുറം ജില്ലയിലൊരു കാര്യവട്ടമുണ്ട്.
ആ, ഓക്കെ.
അവിടെ ഒരു മില്ലിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും അനിയത്തിയും കൂടെ ഒരു ഓണത്തിന് പോയി.
ഉം.
അതായത് അനിയത്തി കുറച്ച് വലുതായിട്ട് വീട്ടിലേക്ക് പിന്നെ വരുന്നില്ലല്ലോ.
ഉം.
ഞങ്ങളൊരു ഓണത്തിന്റെ തലേ പ്രാവശ്യം ഞങ്ങൾ പോയി. അവിടെ എത്തിയപ്പോ ആള് ഞങ്ങളെ കണ്ടപ്പോ ആദ്യം മാറാൻ വേണ്ടി നോക്കി, പക്ഷെ അമ്മ കണ്ടു.
ഉം.
കണ്ടപ്പോ അമ്മ എന്നോട് പറഞ്ഞു, ദാ അച്ഛൻ നിൽക്കണു, പോയിട്ട് ഓണത്തിന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവും. ഒന്നുമില്ല, ഓണത്തിന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടില്ല, ഞങ്ങക്ക് സദ്യ ഉണ്ടാക്കാൻ ഒരു സാധനം അരി സാധനങ്ങളൊന്നും വീട്ടിലില്ല.
ഉം.
അതുകൊണ്ടാണ് അമ്മ പോയത്, അല്ലെങ്കിൽ അമ്മ പോവില്ല. അപ്പം അച്ഛനാ നിൽക്കണു, പോയി പൈസ ചോദിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അച്ഛൻ എന്താ എന്ന് വെച്ചിട്ട് അങ്ങ് പോയി, എന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ അച്ഛനെ നോക്കുന്നില്ല. അതിലമ്മ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോന്നു.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ അത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് ഞാൻ അച്ഛനെ അറിയുന്ന പോലും അച്ഛൻ ഭാവിച്ചില്ല.
ഉം.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നടന്നു, പിന്നാലെ കുറച്ച് ഒരു അമ്പത് രൂപയാണെന്ന് തോന്നുന്നു, അതും കൊണ്ട് പിന്നാലെ വരുന്നുണ്ട്. എന്നിട്ട് അത് കൊണ്ട് നിന്റെ കയ്യിൽ തന്നു. ഞാനത് ഒറ്റ കൊടുത്തു. ആ പൈസ ഞാൻ വാങ്ങിയില്ല. അത്ര ചെറുതാണെങ്കിലും ഒരു ഏഴ് വയസ്സ്, ആ ഒരു ഏഴ് വയസ്സുണ്ട്.
അഭിമാനം.
കാരണം അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇത് ഞാൻ മകളാണെന്ന് സമ്മതിക്കാതെ രണ്ട് കുട്ടികളും ഭാര്യയും വന്നിട്ട് പിന്നെ ആളുകളൊക്കെ മാറിപ്പോയപ്പോ, കാരണം മേ ബി അവിടെ വേറെ ഭാര്യയും കുട്ടികളുണ്ടായിരിക്കും.
ഉം.
അപ്പൊ ഇത് ഭാര്യയും കുട്ടികൾ അറിഞ്ഞാൽ അവിടെ അറിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
ഉം.
എന്നിട്ട് എന്ത് ചെയ്തു, ഞാനത് എറിഞ്ഞു കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ അമ്മ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പിന്നെ അച്ഛൻ്റെ അടുത്ത് അവരോട് പറഞ്ഞു, എനിക്ക് ചെലവിന് കിട്ടണം, കുട്ടികളെ കൊണ്ട് എനിക്ക് വേറെ ഗതിയില്ല, ചെറിയ കുട്ടിയാണ്, എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്, അയാൾ എനിക്ക് ചെലവിന് തരണം. അമ്മയ്ക്ക് നല്ല വാശിയുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോലീസുകാർ അപ്പം തന്നെ പോയിട്ട് പിടിച്ചോണ്ട് വന്നു.
ഉം.
അവിടുത്തെ മില്ലിൽ പോയിട്ട് പിടിച്ചോണ്ട് വന്നു. എന്നിട്ട് ചോദിച്ചു ഇതാരാടാന്ന്. അപ്പൊ ആദ്യം പറഞ്ഞു എനിക്കറിയില്ല എന്ന്.
ഉം.
പിന്നെ പോലീസുകാരൊന്ന് അടിച്ചോ എന്തോ ചെയ്തോ തോന്നുന്നു. ശരിക്കും നോക്കട്ടെ അതാരാന്ന് ചോദിച്ചു. പറഞ്ഞു എൻ്റെ ഭാര്യയാണ്.
ഉം.
അപ്പൊ ഇത് ചോദിച്ചു, അതെന്റെ കുട്ടികളാണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ നീ അവിടുന്ന് അവരോട് നീ അവരാരും അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇത് എന്റെ ഭാര്യയല്ല, ഇത് എന്റെ കുട്ടികളല്ല എന്ന് പറഞ്ഞു അവിടുന്ന്.
ഉം. ഉം.
അമ്മ അമ്മ എനിക്ക് എന്നെ മടക്കി വിട്ടപ്പോ അമ്മ ചോദിച്ചു, ബാബേട്ട എന്താ ചെയ്യണേ, പിന്നെ കുട്ടിക്ക് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നീ ആരാ, എനിക്ക് എന്നെ അറിഞ്ഞൂടാ, ഇതെന്റെ ഭാര്യയല്ല എന്റെ മക്കളും അല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഇവിടെ വന്നപ്പോ അവര് പോലീസുകാർ ചോദിച്ചപ്പോ പറഞ്ഞത് എന്റെ ഭാര്യ. അപ്പൊ പോലീസുകാർ മാസം ഇത്ര രൂപ പൈസ ചെലവിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അമ്മയ്ക്ക് അറിയായിരുന്നു അപ്പോഴേ അത് കിട്ടാനൊന്നും പോകുന്നില്ല. കാരണം അച്ഛന് ശ്വാസം മുട്ടലുണ്ട്, പിന്നെ ഈ കണ്ട പെണ്ണുങ്ങളെ മുഴുവൻ നോക്കണല്ലോ, കള്ളും കുടിക്കണം. അതിനിടയിൽ ആ വേറെ ഉണ്ടായിരുന്നു അന്നേ ഇഷ്ടംപോലെ ഭാര്യമാരുണ്ടായിരുന്നു.
അല്ല, വേറെ ഉണ്ടെന്നാണോ?
അമ്മയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. അമ്മ പറയും, നീ മാത്രമൊന്നുമല്ല, വേറെ അച്ഛന് കുട്ടികളുണ്ട്, ഭാര്യമാരുണ്ട്, അപ്പം നമ്മളെ നോക്കണ്ട. നമുക്ക് എന്നോട് ഇടയ്ക്ക് അമ്മ ചോദിക്കും, അമ്മക്ക് ഇനി അച്ഛൻ വേണോടി? അപ്പൊ ഞാൻ പറയും വേണ്ട.
എവ്- ഇപ്പൊ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന്?
ഒരു ഐഡിയ ഇല്ല, ഒരു ഫോട്ടോ പോലും സൂക്ഷിച്ചിട്ടില്ല അമ്മ. അത് ലാസ്റ്റ് ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു എന്ന് കണ്ടേക്ക് അമ്മ എടുത്ത് കളഞ്ഞു, കത്തിച്ചോ നീ എന്താ അറിയില്ല.
ഉം.
എനിക്ക് അമ്മയ്ക്കത് ഇഷ്ടമല്ല, പിന്നെ ഞാനത് അന്വേഷിക്കാനും പോയില്ല.
പക്ഷെ അമ്മമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലേ?
അമ്മമ്മ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ അച്ഛനെ സപ്പോർട്ട് ചെയ്യാതിരുന്നാല് അമ്മ വീട്ടിൽ വന്ന് നിൽക്കും എന്ന് അമ്മമ്മേന്റെ പേടി ഉണ്ടായിരുന്നു.
ഉം. ഓ.
അമ്മ വീ അമ്മ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാല് ബുദ്ധിമുട്ട്.
ഒരാ ഒ- അല്ല, മൂന്ന് പേർക്കൂടെ പിന്നെ
ആ പിന്നെയും ബുദ്ധിമുട്ടാണ്. അപ്പൊ അമ്മ മാക്സിമം അമ്മ അച്ഛനെ സപ്പോർട്ട് ചെയ്യാനല്ലേ. പിന്നെ അവരെ സംബന്ധിച്ചിപ്പോ ഇത്തിരി കള്ളു കുടിച്ചു അല്ലെങ്കിൽ രണ്ട് പെണ്ണിട്ടി, അതൊന്നും അന്നത്തെ കാലത്ത് അവർക്കൊരു വിഷയമായിരുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു മകളൊന്ന് ഒഴിഞ്ഞു പോവുക എന്നുള്ളതായിരുന്നു. പിന്നെ അമ്മ അമ്മയുടെ തൻ്റെ ഇടവും കാര്യങ്ങളും വാശിയുള്ളത് കൊണ്ട് ജീവിച്ചു, ഫൈറ്റ് ചെയ്ത് ജീവിച്ചു. നാട്ടുകാരൊക്കെ നന്നായി നന്നായി സഹകരിച്ച സന്തോ ഞങ്ങളെ നോക്കിയ ആളുകളുണ്ട്.
ഉം.
എത്രത്തോളം ദ്രോഹിക്കാൻ വരുന്നു അത്രത്തോളം ദ്രോഹിച്ചവരുണ്ട്.
ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നല്ല പൊസിഷനിലല്ലേ ഇരിക്കുന്നേ. അനിയത്തി ഇപ്പൊ എന്താ ചെയ്യുന്നേ?
അവളൊരു പ്രസ്സിൽ വർക്ക് ചെയ്യുന്നു.
പ്രസ്സിൽ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ, ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് പറ. എനിക്കത് കേൾക്കാൻ ഭയങ്കര കൊതിയുണ്ട്. കാരണം ഇത്രയും നേരം കരഞ്ഞതിൽ നിന്നുള്ള ഈ ചിരി ഉണ്ടല്ലോ, അത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നല്ലേ?
ആ ഓഫ് കോഴ്സ്. കാരണം ഇരുപത്തൊന്ന് വയസ്സിലാണ് ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്.
സ്നേഹിച്ച് കെട്ടിയതാ? ആ ആ ആ.
കല്യാണത്തിന് നിശ്ചയിച്ചിട്ട് ഒരു ആറ് മാസമാണ് ഞങ്ങൾ പ്രേമിച്ചത്. അപ്പോൾ കല്യാണം കഴിച്ച് സുരേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വലിയ ഞാൻ ആകെ ഞാൻ അമ്മ അനിയത്തി ഞങ്ങൾ മൂന്നുപേരും മാത്രം.
ഉം. ഉം.
ഇവിടുന്ന് ആണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ വീട് നിറച്ച ആളുകളാണ്. അച്ഛൻ, അമ്മ, അനിയൻ, ചെറിയമ്മമാര്, അച്ഛൻ്റെ ഏട്ടന്മാരൊക്കെ ഉണ്ട്. അന്ന് അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, അമ്മമ്മ ഉണ്ട്, കുറേ ആളുകളുണ്ട്. ഇടയ്ക്കും തലയ്ക്കും വിരു വന്ന് പോണ വിരുന്നുകാരും വേറെയുണ്ട്. അപ്പം മിക്കവാറും ഞങ്ങളെ വീട് നിറച്ച ആളുകളായിരിക്കും എപ്പോഴും. ഇപ്പോഴും അതെ, വീട് നിറച്ച ആൾക്കാരായിരുന്നു. അപ്പൊ ഇവിടുന്ന് ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്ങനെ ഞാൻ ഇവരുടെ അടുത്ത് ബിഹേവ് ചെയ്യണം. കുറച്ചൊക്കെ സഫർ ചെയ്തിട്ടുണ്ട് ആദ്യ കാലങ്ങളിൽ.
ഉം.
പിന്നെ എന്ത് ചെയ്യണം, ആർക്ക് എന്ത് കൊടുത്താലാണ് ശരിയാവുക, അല്ലെങ്കിൽ ആരോട് എങ്ങനെ പെരുമാറേണ്ടത് ഒന്നും അറിഞ്ഞൂടാ.
ഉം.
അതിൻ്റെതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ തുടക്കത്തിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഈ വീടിന് ആവശ്യം ഒരു മരുമകളെയല്ല.
ഉം.
കാരണം ഞാൻ ഒരു നാലഞ്ച് വർഷം, എൻ്റെ കല്യാണത്തിന് ഒരു നാലഞ്ച് വർഷം മുമ്പ് അവിടുത്തെ ഒരു മകള് മരിച്ചിട്ടുണ്ട്.
ഓ.
സുരേട്ടൻ്റെ ഒരു പെങ്ങള് ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു, അവള് മരിച്ചുപോയി.
ഉം.
അപ്പൊ ആ ഒരു ഗ്യാപ്പിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. അപ്പം അവിടെ ആ വീടിന് ആവശ്യം ഒരു മകളെയാണ്. അപ്പൊ അത് മനസ്സിലാക്കി എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നത് ഒരു അച്ഛനെയാണ്. അപ്പം ഇവിടുത്തെ അച്ഛൻ കുറച്ച് കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഭയങ്കര സ്നേഹമാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോൺ ചെയ്യായിരുന്നു. ഫോൺ ചെയ്യുമ്പോഴേ ഞങ്ങൾ നല്ല കൂട്ടാണ്. ഞാൻ അച്ഛനൊക്കെ ആയിട്ട് നല്ല കൂട്ടായിരുന്നു ഞാൻ. അപ്പം ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ രാവിലെ ഇറങ്ങി പോകുമ്പോൾ, ജോലിക്ക് ഇറങ്ങി പോകുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു രാവിലെ അച്ഛന് ഉമ്മ കൊടുക്കണം, സ്കൂളിൽ പോകുമ്പോൾ അച്ഛന് ഉമ്മ കൊടുക്കണം, അതുപോലെ അച്ഛൻ കൊണ്ടുവരുന്ന എന്തെങ്കിലും കഴിക്കണം, അങ്ങനെയൊക്കെ.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഞാൻ രാവിലെ അച്ഛൻ പോണ സമയത്ത് ഞാൻ പോയിട്ട് അച്ഛനൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണം കേട്ടോ.
ആ.
അച്ഛൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി. ഒരു പക്ഷെ മകളെ ഓർത്തിട്ടുണ്ടാവണം.
ആ.
അന്ന് മുതൽ അച്ഛൻ ഞങ്ങൾക്കുള്ള മിഠായി പൊതികൾ മുടക്കാറില്ല. എപ്പോഴും വരുമ്പോ വൈകുന്നേരം വൈകുന്നേരം വരുമ്പോ എന്തെങ്കിലും കയ്യിലുണ്ടാവും തിന്നാനുള്ള എന്തെങ്കിലും.
റോട്ടിന്നേ വിളി തുടങ്ങും അച്ഛൻ.
ഉം.
ഓട്ടോറിക്ഷ ഇറങ്ങി അവിടുന്ന് വിളി തുടങ്ങും, സിന്ധുട്ടിയെ അതുകൊണ്ട് അച്ഛൻ്റെ മുത്തുട്ടി മാളാണ് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടി ഇങ്ങനെ വരും.
ഉം. ഉം.
കുടിച്ചിട്ടൊക്കെ ഉണ്ടാവും, എന്നാലും നല്ലോണം ചീത്തയൊക്കെ വിളിക്കും. എന്നാ പോലും ഞാൻ അതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ ചീത്ത പറയുമ്പോൾ പോലും ഞാനത് സന്തോഷത്തോടു കൂടി വഴക്കൊക്കെ ഉണ്ടാക്കും അച്ഛനോട്, ഒച്ചയിടും, കുടിക്കുന്നതിനും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും.
ഉം.
എന്നാൽ അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു മണിക്കൂർ കൂടുതൽ ഞങ്ങൾ പിണങ്ങിയിരിക്കുകയും മിണ്ടാതിരിക്കുകയും ഒന്നും ചെയ്യില്ല. പതിനാറ് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്.
ഉം.
ഈ ഒരു പതിനാറ് വർഷത്തെ അച്ഛൻ ഇപ്പം ഇന്നും ഓരോ ദിവസം ഒരു മൂന്ന് പ്രാവശ്യം എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇനിയിപ്പോ ഒരു പ്രാവശ്യം എന്തായാലും വിളിക്കും.
ഉം. ഉം. ഉം.
എന്താ നീ ചെയ്തേ, നീ വരുന്നില്ലേ, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വിളിക്കാൻ തുടങ്ങും, ഇന്ന് ഞാൻ വരുന്ന ദിവസമാണെന്നറിയാം.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഓരോ നല്ല സാധനങ്ങൾ കഴിക്കാൻ കിട്ടുമ്പോൾ പോലും, അത് ഒരു ചക്ക കിട്ടുകയാണെങ്കിൽ പോലും അത് ഞാൻ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു വയ്ക്കും. അത് അച്ഛനാണെങ്കിലും വീട്ടുകാർ മുഴുവൻ അങ്ങനെ തന്നെയാ കേട്ടോ. ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിലും ചെറിയമ്മയാണെങ്കിലും ചെറിയമ്മമാരാണെങ്കിലും എല്ലാവരുമായിട്ടും നല്ല കൂട്ടാണ് അവര്. അവരൊക്കെ അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടാണ്.
ഇപ്പൊ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് അല്ല.
ആ
ഇപ്പൊ അച്ഛന്റെ കാര്യം അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ നേരത്തെ.
ആ അറിയായിരുന്നു, അച്ഛനില്ല എന്നറിയായിരുന്നു, ഉപേക്ഷിച്ച് പോയതാന്ന് അവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു.
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എന്തെങ്കിലും?
എനിക്കും അത് സുരേട്ടൻ വായിച്ചിട്ടുണ്ടാവും, വേറെ ആരും അങ്ങനെ വായിച്ചിട്ടും ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
അതെ, രണ്ട് പെൺമക്കളാണല്ലേ?
ആ
ആ, അവർക്ക് എന്തായാലും ഭയ- നല്ല കിടിലൻ അച്ഛനുണ്ടല്ലോ.
ആ എനിക്ക് രണ്ട് പെൺമക്കളല്ല, എനിക്ക് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
ഒരാൺകുട്ടി ഒരു പെൺകുട്ടി.
അവരെ ഇരട്ടകളാണ്.
ഓക്കെ. ഓ, അവരെ ഇരട്ടകളാണ്.
ഉം.
Okay okay. അവർക്ക് എന്തായാലും കിടിലൻ ഒരു അച്ഛനുണ്ടല്ലോ.
ആ കിട്ടില്ല അച്ഛനുണ്ട്.
അല്ല, നമ്മൾക്കും അങ്ങനെയാണ്.
സുരേട്ടൻ നല്ലൊരു അച്ഛനാണ്. മീൻസ് എല്ലാ കുട്ടികളെല്ലാ കാര്യങ്ങളിലാണെങ്കിലും. പിന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഭർത്താവ്, നല്ലൊരു ഭർത്താവാണ്, അതിനപ്പുറത്തേക്ക് നല്ലൊരു അച്ഛനാണ്. ഒരു പച്ച മനുഷ്യനാണ്, കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്തൊരു പാവം മനുഷ്യനാണ്.
അപ്പോൾ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഈ വീ- ഇത് വായിച്ചപ്പോൾ തന്നെ നമ്മൾ വളരെ ആ, സിന്ധു ഭയങ്കര ഇതായിട്ട് എഴുതിയതാണെങ്കിൽ കൂടിയും ആ വരികൾക്കിടയിലെ എല്ലാ ഗ്യാപ്പുകളും എനിക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ സിനിമാറ്റിക് ഒന്നുമല്ല, നമ്മൾ മനുഷ്യരാ. തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുകൾ ഉടുപ്പ് കൊണ്ടുവരുമ്പോഴും പലഹാരം കൊണ്ടുവരുമ്പോഴും അച്ഛനില്ല, അതൊക്കെ നമുക്ക് ഊഹിക്കാം. അല്ലെങ്കിൽ ഞാൻ ഞാൻ ആ, എന്താ പറയുക, അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ല. എനിക്ക് അച്ഛനില്ലാത്ത, പക്ഷെ എൻ്റെ അച്ഛൻ ഭയങ്കര സ്നേഹമുള്ള ആളായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും കൈത്തട്ടില്ലായിരുന്നു. മരണം വരെ അങ്ങ- അദ്ദേഹത്തിന്റെ മരണം വരെ ഞാൻ കൈത്തട്ടില്ല. അപ്പൊ എനിക്ക് ഇഷ്- എനിക്കറിയാം ഒരു മകൾ എത്രത്തോളം ഒരു അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്. സിന്ധു എത്ര പറഞ്ഞാലും അച്ഛനെ വേണ്ടാന്ന് പറഞ്ഞാലും ഇപ്പോഴും എനിക്ക് ഉറപ്പുണ്ട്, പോകുന്നിടത്തും കിടക്കുന്നിടത്തും ഒക്കെ ഇല്ലേ, എപ്പോഴൊക്കെയോ ഒന്ന് നോക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും നോക്കും. ആ നോക്കും നോക്കും ഉറപ്പായിട്ടും.
കാരണം വേറെ ഒന്നിനും
ഞാൻ ഞാനിപ്പോ എവിടെ കണ്ടാലും എത്ര വയ്യാത്ത സിറ്റുവേഷനിലാണെങ്കിലും ഞാൻ കൊണ്ടുവന്ന് നോക്കും, അതിലൊരു സംശയമില്ല.
ഉം. അത് അത് എന്താ പറയാ, കേൾക്കുന്നവർക്ക് പല വാദങ്ങളുണ്ടാകും, അങ്ങനെ ദ്രോഹിച്ചില്ല ഇങ്ങനെ ദ്രോഹിച്ചില്ല, അതൊന്നുമല്ല.
എവിടെയാണെങ്കിലും കൊണ്ടുവന്ന് നോക്കും. ഞാൻ എൻ്റെ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല. അമ്മ ഇത് അറിഞ്ഞ ഒരു പക്ഷെ അമ്മ എന്നെ ഇട്ടിട്ട് പോയിരിക്കും, എന്നോട് ഇത് ഇറങ്ങുമായിരിക്കും എത്ര കാലം നോക്കിയിട്ട്. പക്ഷെ എനിക്കെന്തോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ല ഒരു കണ്ണാടി ഉടുപ്പ്, കണ്ണാടികൾ പതിച്ച ഒരു ഉടുപ്പ് അയൽ തൂങ്ങിക്കിടക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്, ഒരൊറ്റ ഉടുപ്പ്. അല്ലാതെ എൻ്റെ ഓർമ്മയിലൊന്നും ഇല്ല. പക്ഷെ എനിക്കെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്.
വയ്യ വയ്യാതെ എവിടെ കണ്ടാലും ഞാൻ കൊണ്ടുവന്ന് നോക്കലൊരു സംശയമില്ല.
ഉം. അപ്പം ഏ, തമിഴ്നാട്ടിലെ ഏത് ഊ- അങ്ങനെ ഒന്നും ഒരു ഡീറ്റെയിൽസ്.
ആ, കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂരാണ് അദ്ദേഹത്തിന്റെ നാട് അല്ലേ? അച്ഛന്റെ നാട് കോയമ്പത്തൂരാണ്, വേറെ ഒന്നും അറിയത്തുമില്ല.
അവരൊന്നും അറിയില്ല. അച്ഛന് ആരൊക്കെ ഉണ്ടായിരുന്നു, അമ്മയുണ്ടോ അച്ഛനുണ്ടോ ഒന്നും അറിയില്ല.
അല്ല, ഞാൻ വേറൊരു ക്യൂരിയോസിറ്റിക്ക് പറയണം കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ ആളുകളെ കണ്ടുപിടിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ, അല്ലെ?
ആ ആ ത്രെഡില്ല.
അല്ല,
എന്തെങ്കിലും ഒരു ഒരു വരച്ചു കൊടുക്കാനുള്ള ഒരു ചിത്രമെങ്കിലും നമ്മളെ കയ്യിൽ വേണ്ടേ?
അതെ, അത് നേരാണ്, ഒരു ത്രെഡില്ല. പക്ഷെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കാണട്ടെ. എന്താണേലും നാഗേന്ദ്രൻസ് ഹണിമൂൺ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നപ്പോ അത് തുറന്നെഴുതിയില്ലേ?
തുറന്നെഴുതാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ്, എനിക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും, അത്രയും ഞാൻ ചിന്തിക്കും. കാരണം എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും, ഓരോ റീസൺ കൊണ്ട് പിന്നിലേക്ക് നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടായിരിക്കും. അപ്പൊ വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക് അതായത് കുടുംബം നോക്കാനും വീട് വെക്കാനും കാറ് വാങ്ങിക്കാനും ഓഫീസിടാനും അങ്ങനെ എനിക്ക് ഒരു വ്യക്തി അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റും.
ആ കോൺഫിഡൻസ് അല്ല, ഇത്രയൊക്കെ കോൺഫി ഭയങ്കര കോൺഫിഡൻ്റ് ആണ്.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ആള് ഭയങ്കര ഇമോഷണലി ആണ്, എന്നെ പോലെ തന്നെയാണ്. ഭയങ്കര കുഞ്ഞു കാര്യം കേട്ടാൽ മതി പെട്ടെന്ന് അത് അങ്ങനെയാണ്. ഉം, ഇങ്ങനെ ഭയങ്കരമായിട്ട് അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമുള്ള മനുഷ്യരാണെന്നാ പറയുന്നത്. ഏതായാലും അച്ഛനെ കിട്ടട്ടെ. Thank you.
Thank you, thank you so much.